തിരുവനന്തപുരം പാങ്ങപ്പാറയിൽ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ഫ്ളാറ്റുകളും ഹോട്ടലുകളുമാണ് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ വഴിയിലേക്ക് തള്ളുന്നത്. മേഖലയിൽ ഇത് സ്ഥിരമാണ്, പരാതിപ്പെട്ടിട്ടും നടപടിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ മാലിന്യം തള്ളുന്നത് കണ്ടെത്തി. പക്ഷേ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുക മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥിരപരിഹാരമായിട്ടുണ്ടോ എന്ന് നമുക്കറിയണം. സുനിഷ അയലൂർ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് സുനിഷ അയലൂർ. കുറെ കാലമായോ ഈ മാലിന്യം തള്ളൽ തുടങ്ങിയിട്ട്? പിഴ ഈടാക്കിയ സ്ഥാപനങ്ങൾ അത് ആവർത്തിക്കുന്നുണ്ടോ വീണ്ടും ഈ മാലിന്യം തള്ളൽ?
Sujaya, നിലവിൽ മനസ്സിലാക്കുന്നത് ഇത് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഒന്നോ രണ്ടോ മാസമല്ല, വർഷങ്ങളായി ഇത്തരത്തിലുള്ള സ്ഥിരം രീതി തന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും പാങ്ങപ്പാറ ഭാഗത്തെ ചില ഫ്ളാറ്റുകളുണ്ട്, ഒപ്പം തന്നെ ബേക്കറികളും ഹോട്ടലുകളും ഒക്കെയുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പൊതു ഇടങ്ങളിലേക്ക് തള്ളുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഫ്ളാറ്റുകളൊക്കെ തന്നെയും അടിയിലൂടെ പൈപ്പ് വെച്ചുകൊണ്ട് അതുവഴി കക്കൂസ് മാലിന്യം തള്ളുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹോട്ടലുകളായാലും ബേക്കറികളായാലും ഇതേ രീതിയിൽ തന്നെ ഓടയിലേക്ക് മാലിന്യം തള്ളുന്നു, ഈ റോഡരികിലേക്ക് മാലിന്യം തള്ളുന്നു. ഇതൊക്കെ തന്നെയും പതിവാവുകയാണ്. അവിടെയുള്ള നാട്ടുകാർ പലകുറി ഇത് ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ഒരു പരിശോധന നടത്തുന്നത്. പരിശോധനയിൽ കൃത്യമായി ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ 10,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അന്വേഷിച്ചപ്പോൾ ചില സ്ഥാപനങ്ങളെങ്കിലും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവർക്കൊന്നും തന്നെ ഒരു പിഴ ഈടാക്കുന്നു എന്നതിനപ്പുറം മറ്റൊരു പിഴയും അല്ലെങ്കിൽ മറ്റൊരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അതായത് പിഴ അടക്കുന്നു, പിന്നീട് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇത് ഇവർ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരാകെ ബുദ്ധിമുട്ടിലായ ഒരു സ്ഥിതിയിലാണ്. കൃത്യമായൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുക, ഇതിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് നിലവിൽ നാട്ടുകാരുടെ കൂടി ആവശ്യം. Sujaya.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഫ്ളാറ്റുകളും ഹോട്ടലുകളും ഒക്കെ ഇങ്ങനെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയാൽ ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ? അപ്പോൾ അതിനൊക്കെ ഒരു സ്ഥിര പരിഹാരം ഉണ്ടാകണമെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ ഇത്തരക്കാർക്ക് കൊടുക്കണം. ആവർത്തിക്കുമ്പോൾ ആ ശിക്ഷയുടെ പിഴയുടെ തുക ഉയർത്തുകയും വേണം. എന്നാലേ ഇവരൊക്കെ ഒരു പാഠം പഠിപ്പിക്കുകയുള്ളൂ, അല്ലേ?